അള്ളാഹുവിലേക്ക് ഖൽബ് തിരിക്കുന്ന വിഷയമാണ്. അതേ ഇബാദത്ത് എന്ന് പറയുന്നത് ലോകസൃഷ്ടാവിലേക്ക് നമ്മുടെ മനസ്സ് തിരിക്കുന്ന കാര്യമാണല്ലോ ദുആ. അതിന് റബ്ബ് ഉത്തരം തരാൻ അള്ളാനെ സ്തുതിക്കേണ്ടതുണ്ട്, നബിതങ്ങളെ പേരിൽ സലാത്ത് ചൊല്ലേണ്ടതുണ്ട്. അങ്ങനെ അദബുകൾ പാലിക്കുമ്പോഴാണ് ദുആക്ക് ഉത്തരം ലഭിക്കുക. അതിൻ്റെ പുറമെ പറയട്ടെ, അള്ളാഹു നമുക്കുത്തരം തരാൻ നമ്മൾ എത്രത്തോളം ശുദ്ധന്മാരാണോ, എത്രത്തോളം തഖ്വയുള്ളവരാണോ, അതനുസരിച്ച് ദുആക്ക് ഇജാബത്ത് കിട്ടും കേട്ടോ. നമ്മൾ അതാ തെറ്റുകളിങ്ങനെ കൂമ്പാരമാക്കിയിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. അതാണ് ഞാൻ പറയുന്ന സംഭവം. അംറുബ്നുൽ ലൈസ് എന്ന് പറയുന്നൊരു ഭരണാധികാരി രോഗത്തിലായി പോയി, എല്ലാ ഡോക്ടർമാരും പരാജയപ്പെട്ടു പോയി. അപ്പോഴാരോ പറഞ്ഞു, ദുആക്ക് ഉത്തരമുള്ള ഒരു മഹാനെ കൊണ്ടുവരണം, ദുആ ചെയ്യിപ്പിക്കണം. ആരോ പറഞ്ഞു, ഒരു വലിയ മഹാനുണ്ട്, അതാണല്ലോ സഹ്ലു തുസ്തരി റളിയല്ലാഹു അൻഹു, വലിയ കറാമത്തുള്ള വലിയ മഹാനാണ്. സുബ്ഹാനല്ലാഹ്, സഹ്ലു തുസ്തരി റളിയല്ലാഹു അൻഹുവിനെ പോയി കണ്ടു. ഭരണാധികാരി വിളിക്കുന്നുണ്ട് കൊട്ടാരത്തിലേക്ക്. അതേ തീവ്രവാദിയാകാൻ പറ്റൂലല്ലോ, അതേ ഗവൺമെന്റിനെ അതാ ആവശ്യമായ കാര്യങ്ങളിൽ, അതേ അനുവദനീയമായ വിഷയങ്ങളിൽ അനുസരിക്കണമല്ലോ. അതേ മഹാനവറുകൾ അതാ ഭരണാധികാരിയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നു. ചെന്നപ്പോൾ പറഞ്ഞു, ഇതാ രോഗമാണ് ഭരണാധികാരിക്ക്, ഒരു ചികിത്സയും ഫലിക്കുന്നില്ല, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേ. അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിൽ ലയിച്ച് ജീവിക്കുന്ന സഹ്ലു തുസ്തരി പറഞ്ഞു, അദ്ദുആഉ ഇന്നമാ യുസ്തജാബു ഫീമൻ യതൂബു ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് മനസ്സുകൊണ്ട് ഖേദിച്ച് മടങ്ങുന്നവരുടെ വിഷയത്തിലെ അള്ളാഹ് ദുആ സ്വീകരിക്കുള്ളൂ. തെറ്റ് മാറ്റി വെച്ചാലേ ദുആ സ്വീകരിക്കുള്ളൂ. അന്ത ഖദ് ഹബിസ്ത ജമാഅത്തൻ മിനൽ മദ്ലൂമീന ബിഗൈരി ഹഖ്. ഒരു നിലക്കുള്ള അവകാശവുമില്ലാതെ നിരപരാധികളെ ജയിലിലിട്ട ഭരണാധികാരിയല്ലേ നിങ്ങൾ? ആ ഭരണാധികാരിയായ നിങ്ങൾക്ക് ഞാൻ ദുആ ചെയ്താൽ ഉത്തരം തരേണ്ടത് റബ്ബല്ലേ? സുബ്ഹാനല്ലാഹ്. ഉടനെ തന്നെ അംറുബ്നുൽ ലൈസ് ആ ജയിലിലുള്ളവരെ മുഴുവനും മോചിപ്പിച്ചു. മഹാനായ അതേ സഹ്ലു തുസ്തരി റളിയല്ലാഹു അൻഹു കയ്യങ്ങുയർത്തി ഒരൊറ്റ ദുആ, ഇലാഹി കമാ അല്ലാഹുവേ, തെറ്റ് ചെയ്തപ്പോൾ അതിനാലുള്ള ദോഷവും നിന്ദ്യതയും നീ ആ ഭരണാധികാരിക്ക് കാണിച്ചു കൊടുത്തതുപോലെ ഫാരിഹി ഇസ്സ ത്വാഅതിഹി, അദ്ദേഹം നിന്നെ അനുസരിച്ച് ഖേദിച്ച് തൗബ ചെയ്തില്ലേ, അതിന്റെ ഇസ്സത്തും ഒന്ന് കാണിച്ചു കൊടുക്കൂ അല്ലാഹ്. വമാ കമാ അൽബസ്ത ബാത്തിനഹു ലിബാസ തൗബ, തൗബയുടെ ഡ്രസ്സ് അദ്ദേഹത്തിന്റെ ആന്തരികാവയവമായ മനസ്സിന് നീ തൗബയുടെ ഡ്രസ്സ് കൊടുത്തില്ലേ. ഫാൽബിസ് ളാഹിറഹു ലിബാസൽ ആഫിയ, അദ്ദേഹത്തിന്റെ ബാഹ്യമായ ശരീരത്തിന് ആഫിയത്ത് കൊണ്ട് ആരോഗ്യം കൊണ്ട് നീ ഒന്ന് ഡ്രസ്സ് കൊടുക്കൂ അല്ലാ. ദുആ ചെയ്ത് തീരേണ്ട താമസം അംർ ഇബ്നുൽ ലൈസിന്റെ രോഗം മാറിപ്പോയി, എഴുന്നേറ്റ് നിൽക്കുന്നു, ഒരു രോഗവുമില്ല. അംർ ഇബ്നുൽ ലൈസ് ഉടനെ തന്നെ വലിയ ധനം വലിയ ധനം കൊണ്ടുവരാൻ പറയുന്നു. അതങ്ങനെ തന്നെ മഹാനായ സഹ്ൽ റളിയല്ലാഹു അൻഹുവിന് ഹദിയയായി കൊടുക്കുന്നു. മഹാനവർകളത് സ്വീകരിച്ചില്ല. അതേ സ്വീകരിച്ചില്ല. ഹദിയ സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ബഹുമാനപ്പെട്ടവരത് സ്വീകരിച്ചില്ല. തിരിച്ചു പോകുമ്പോൾ മുരീദായ ശിഷ്യനായ ഒരാളെ ചോദിച്ചു, ലൗ ഖബിൽത ശയ്യൻ, തീർത്തുമെടുത്തില്ലെങ്കിലും കുറച്ചെങ്കിലും എടുത്താൽ അദ്ദൈനാ ബിഹിദ്ദൈനല്ലദീ അലൈനാ, നമ്മുടെ കടം വീട്ടിക്കൂടായിരുന്നു ഉസ്താദേ. അപ്പോഴാ ശിഷ്യനോട് പറഞ്ഞത്, നിനക്ക് സമ്പത്തിലോട് ആശയുണ്ടോ മോനെ? ഫന്ദുർ, നോക്കടോ നോക്കടോ. നോക്കുമ്പോൾ ഫറാ സഹറാ വൽ ജബല ഖദ് സാറ ദഹബൻ വലൂലുഅ, മരുഭൂമി മുഴുവനും മുത്തും പൊന്നുമാണ്, മരുഭൂമി മുഴുവനും മുത്തും പൊന്നുമാണ്. സഹൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ കാനല്ലാഹു മഅഹു കമാ തറാ, അല്ലാഹു ഒരാളെ കൂടെ നീ കാണും പോലെ അല്ലാഹു ഒരാളെ കൂടെ ഉണ്ടായാൽ കൈഫ യഖ്ബലു മിൻ മഖ്ലൂഖിൻ ശൈആ, സൃഷ്ടിയിൽ നിന്ന് സ്വീകരിക്കേണ്ടതുണ്ടോ? അല്ലാഹ് പറഞ്ഞില്ലേ ഖുർആനിൽ, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. ഉറച്ച ഈമാനുണ്ട്, അള്ളാന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെക്കുന്നുണ്ട്, അള്ള വിരോധിച്ചത് കൈയൊഴിക്കുന്നുണ്ട്, അള്ള കൽപ്പിച്ചത് എടുക്കുന്നുണ്ട്, ആരോടും അസൂയയില്ല, വിദ്വേഷമില്ല, അഹങ്കാരമില്ല, തെളിഞ്ഞ മനസ്സോടെ ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ കൂടെയാണ് അള്ളാ.
അള്ളാഹു ഒരാളെ കൂടെയുണ്ടെങ്കിൽ പിന്നെ നടക്കാത്ത സംഗതിയുണ്ടോ? അതല്ലേ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞത്. അതേ, ആരാലും ചോദിച്ചാൽ അവരോട് ചൊല്ലുവാർ, അനുവാദം വന്നാൽ പാറമൻ ഞാനെന്നവർ, എന്നൂടെ ഏകല്ലോടയവൻ തൻ്റെകൾ ആകൂന്ന് ഞാൻ ചൊൽകിൽ ആകും അതെന്നവർ. അള്ളാഹു കൂടെയുണ്ടെങ്കിൽ നടക്കാത്ത സംഗതിയില്ല. അതാണ് സുഹൃത്തുക്കളെ, നോക്കൂ മോനെ, ദുന്യാവിനെ പൂജിച്ച് നടക്കണ്ട, ദുന്യാവ് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. തെളിയിച്ചു കൊടുത്തു സഹ്ലുസ്തുസ്തരി. പക്ഷേ അവിടുന്നൊരു വലിയ ആളാണെന്നാരും അറിയരുതെന്ന ചിന്തയിൽ താഴ്മയോടെ ജീവിച്ച മഹാനാണേ. അള്ള തൗഫീഖ് ചെയ്താൽ പിന്നീട് നമുക്ക് പറയാം. അള്ളാഹുവേ, ഞങ്ങളെ ഈ മജ്ലിസ് നീ ദുആക്ക് ഇജാബത്തുള്ള നീ പൊരുത്തപ്പെട്ട മജ്ലിസാക്കണേ റഹ്മാനേ.